ദൈവനാമത്തിന് മഹത്വം. തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളാണ് മഹതിയാം ബാബിലോണിനെ കുറിച്ചുള്ള ക്ലാസ്സുകളാണ്. ഇത് മൂന്നാമത്തെ ഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ തുടക്കത്തെ വാക്യങ്ങൾ എടുത്തിരുന്നു. യോഹന്നാനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. മരുഭൂമി എന്ന് പറയുന്നത് the wilderness എന്ന് ബൈബിളിൽ പറയുന്നതെല്ലാം തന്നെ സൗദി അറേബ്യയുടെ മരുഭൂമിയുമായിട്ടുള്ള ബന്ധം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ തന്നെ രാജാക്കന്മാർ എന്നുള്ള വചനം എക്സ്പ്ലെയിൻ ചെയ്തു. സൗദി അറേബ്യയിൽ ദൈവത്തിനെതിരെ അഞ്ച് നേരം അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറയുന്ന ഒരേ ഒരു സ്ഥലം നമുക്കറിയാം. ബാബേലിൻ്റെ പ്രത്യേകത അത് സ്വർഗത്തോളം ഉയർത്തുക എന്നുള്ളതാണ് എന്നൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ തന്നെ ചെങ്കടലിൻ്റെ ഭാഗത്തായിട്ട് ലോകത്തിന്ന് വരെ ആരും ചിന്തിക്കാത്ത രീതിയിൽ വലിയൊരു പട്ടണം ഉയർന്നു വരുന്നതായിട്ട് ഞാൻ പറഞ്ഞു. The line എന്നാണ് അതിന് പറയുന്നത്. നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഒരു വലിയ പട്ടണം അവിടെ പണിയപ്പെടുകയാണ്. അതിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ടൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. നിങ്ങൾക്കത് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ അനേക വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഈവൻ ചില ടി വി ചാനലുകൾക്കകത്തൊക്കെ വന്നതാണ്. അതിന്ന് യൂട്യൂബിനകത്തുണ്ട്, നിങ്ങൾക്ക് നോക്കാം. നിയോം എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ മരുഭൂമി എന്താണ് എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. മഹതിയാം ബാബിലോണിൻ്റെ അല്ലെങ്കിൽ ഈ നഗരത്തിൻ്റെ ന്യായവിധി കാണിക്കാൻ വേണ്ടി അവൻ എന്നെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഏഴ് തലയും പത്ത് കൊമ്പുമുള്ളതായ ദൂഷണനാമങ്ങൾ നിറഞ്ഞ് കടും ചുവപ്പുള്ളൊരു മൃഗത്തിന്മേലൊരു സ്ത്രീ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഈ മൃഗത്തിൻ്റെ നിറം കടും ചുവപ്പാണ്. ആ സ്ത്രീ ധൂമ്രവർണ്ണവും കടും ചുവപ്പ് നിറവുമുള്ള വസ്ത്രം ധരിച്ച് പൊന്നും രത്നവും മുത്തും അണിഞ്ഞവളായി തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണപാനപാത്രം കയ്യിൽ പിടിച്ചിരുന്നു എന്ന് പറയുന്നു. ഇന്ന് ഈ കളർ എന്താണ് ഡിഫൈൻ ചെയ്തത്? ഈ കളറും സൗദി അറേബ്യയുമായിട്ടുള്ള കണക്ഷനാണ് ഞാനിന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കളർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. വെളിപ്പാട് പുസ്തകം പതിനെട്ടിൻ്റെ പതിനാറ് നമ്മൾ ഈ നഗരവുമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. അയ്യോ അയ്യോ മഹാനഗരമേ, നേരിയ തുണിയും ധൂമ്രവർണ്ണവും കടും ചുവപ്പും ധരിച്ച് പൊന്നും രത്നവും മുത്തും അണിഞ്ഞവളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നഗരത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് പറയുന്നത്. അതിന് ധൂമ്രവർണ്ണവും കടും ചുവപ്പും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ കളറൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇതാണ് പർപ്പിളാണൊന്ന് സ്കാർലറ്റ് അല്ലെങ്കിൽ ധൂമ്രവർണ്ണവും കടും ചുവപ്പും. അപ്പോൾ പൊതുവെ നമ്മൾ കേട്ടിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഇത് ബൈബിളിനെ ബൈബിൾ കൊണ്ടുള്ള വ്യാഖ്യാനമല്ല, ഇത് ബൈബിളിൻ്റെ പുറത്തുനിന്നുള്ള വ്യാഖ്യാനങ്ങളാണ്. നമ്മളിത് കത്തോലിക്ക സഭയാണ് എന്ന് പറയാൻ വേണ്ടി പലരും എടുക്കുന്നത്. കത്തോലിക്ക സഭയിലെ ഈ പുരോഹിതന്മാർ പലപ്പോഴും ഈ കളർ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ സോളാ സ്ക്രിപ്ചറ എന്ന് പറയുന്നവർ തന്നെ അവർ ദൈവവചനത്തിന് വെളിയിൽ നിന്ന് പോയി ഇത് പലപ്പോഴും ഇത് വ്യാഖ്യാനിക്കാറുണ്ട്.
ഉൽപ്പത്തി പുസ്തകത്തിൽ സ്വപ്ന വ്യാഖ്യാനം അല്ലെങ്കിൽ ഇന്റർപ്രിട്ടേഷൻ ബിലോങ്സ് ടു ഗോഡ് എന്ന് പറഞ്ഞാണ് ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ദൈവവചനത്തിൽ മർമ്മമായിട്ട് എന്തെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവവചനത്തിൽ തന്നെ അതിൻ്റെ വ്യാഖ്യാനം പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ അല്പം ഇവിടെ അല്പമായിട്ട് ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനം നമുക്ക് കാണാൻ സാധിക്കും. യെശയ്യാപ്രവചനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ കടും ചുവപ്പ് എന്താണെന്ന് നമുക്ക് സുപരിചിതമായ വചനമുണ്ട്. പാപത്തിന് ദൈവവചനം കടും ചുവപ്പിനോട് ഉപമിക്കുന്നുണ്ട്. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. രക്താംബരം എന്ന് പറയുന്നത് ക്രിംസൺ, അതും ബ്ലഡ് റെഡിന് പറയുന്നതാണ്. അപ്പോൾ കടും ചുവപ്പെന്ന് പറയുന്നത് പാപത്തിന് പറയുന്ന ഒരു ഡെഫിനിഷനാണ് ബൈബിൾ പ്രകാരം. അപ്പോൾ ഈ കടും ചുവപ്പ് മൃഗത്തിനുണ്ട്, ഈ സ്ത്രീ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിന് കടും ചുവപ്പുമുണ്ട്, ധൂമ്രവർണ്ണവുമുണ്ട്. ഇനി ഈ ധൂമ്രവർണ്ണം നമ്മൾ ബൈബിളിൽ കാണുന്ന ഒരു ഭാഗം ദാനിയേൽ പ്രവചനത്തിലാണ്. നമുക്കറിയാം, ബെൽഷസർ രാജാവ് യെരുശലേം ദേവാലയത്തിലെ പാത്രങ്ങൾ വീഞ്ഞു കുടിച്ച് ലഹരിച്ചിരുന്നപ്പോൾ ഒരു കയ്യെഴുത്ത് അവിടെ ഭിത്തിമേൽ വന്നു. മെനെ മെനെ തെക്കേൽ ഉഫാർസിൻ എന്ന കയ്യെഴുത്ത് വന്നതും ദാനിയേൽ അതിനെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതും ദാനിയേലിനെ രാജ്യത്ത് മൂന്നാമനായിട്ട് ധൂമ്ര വസ്ത്രം അണിയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ധൂമ്ര വസ്ത്രം എന്തിനാണ് കാണിക്കുന്നത്? രാജത്വത്തെ കാണിക്കുന്നു. കടും ചുവപ്പ് പാപത്തിനെ കാണിക്കുന്നു. ഇനി ധൂമ്ര വസ്ത്രം നമ്മൾ യേശുവിൻ്റെ ക്രൂശ് സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. യേശുവിനെ പരിഹസിക്കാൻ വേണ്ടി മുൾക്കിരീടവും ധൂമ്ര വസ്ത്രവും ധരിപ്പിച്ചു എന്ന് നമുക്കറിയാം. എന്നിട്ട് എന്താ അവർ കളിയാക്കുന്നത്? രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ പരിഹസിച്ചതായിട്ട് നമുക്കറിയാം. മർക്കോസിൻ്റെ സുവിശേഷത്തിലും പർപ്പിൾ അല്ലെങ്കിൽ രക്താംബരം ധരിപ്പിച്ച് രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് വന്നിച്ചപ്പോൾ രാജാക്കന്മാരുടെ വസ്ത്രത്തിൻ്റെ നിറമാണ് രക്താംബരം. ഇനി മത്തായ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിനെ ധരിപ്പിച്ച ഈ വസ്ത്രത്തിന് ചുവപ്പ് കളറായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് അതിൽ തന്നെ തെറ്റല്ല, ഇത് കോൺട്രാഡിക്ഷൻ അല്ല. ബേസിക്കലി നമുക്കറിയാം കൊരിന്ത്യർ ലേഖനത്തിലും പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വസ്ത്രത്തിന് കടും ചുവപ്പ് ആണെങ്കിലും പർപ്പിൾ ആണെങ്കിലും അത് ഓക്കെയാണ്. യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി പാപമാക്കിയത് കൊണ്ട് കടും ചുവപ്പും അപ്പോൾ തന്നെ അവർ പരിഹസിക്കാൻ വേണ്ടി പർപ്പിളും ഉടുപ്പിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിതിനു മുൻപേ വായിച്ചു, ഈ മഹാനഗരത്തിൻ്റെ പ്രത്യേകത ധൂമ്രവർണ്ണവും കടും ചുവപ്പുമുള്ള ഒരു നഗരത്തിനാണ് ഇത് പറയുന്നത് നമ്മൾ കണ്ടു. ഞാൻ ആദ്യം പറഞ്ഞു ഇത് സൗദി അറേബ്യയുമായിട്ടുള്ള ബന്ധം ഞാൻ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞു. ഇന്നും ലോകത്ത് ചില രാജ്യങ്ങളിലൊക്കെ രാജാക്കന്മാരുണ്ട്, നേപ്പാളിലുണ്ട്, യു കെയിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു നാമമാത്രമായിട്ട് അവർ രാജാവാണ്. നമ്മുടെ പ്രസിഡൻറ്റ് പോലെ ഒരു ആലങ്കാരിക പദവി എന്നതിൻ്റെ അപ്പുറത്ത് രാജാവിന് പ്രത്യേകിച്ച് അങ്ങനെ പവറൊന്നുമില്ല. പക്ഷേ സൗദിയിൽ ഇന്നും രാജ്യത്വമുണ്ടെന്ന് നമുക്കറിയാം. ഇനിയും എന്താണ് സൗദി അറേബ്യയും ബൈബിള് പറയുന്ന പാപവുമായിട്ടുള്ള ബന്ധമെന്തെന്ന് ഞാൻ തെളിയിച്ചു തരാം.
മാലാഖി പ്രവചനത്തെ വായിക്കാം. എന്നാൽ ഏശാവിനെ ഞാൻ ദ്വേഷിച്ച് അവൻ്റെ പർവ്വതങ്ങളെ ശൂന്യമാക്കി അവൻ്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരികൾക്ക് കൊടുത്തിരിക്കുന്നു. മരുഭൂമി എന്ന് പറയുന്നത് ഏശാവുമായിട്ടുള്ള ബന്ധം നമ്മൾ കാണുകയാണ്. ഞങ്ങൾ ഇടിഞ്ഞിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ശൂന്യ സ്ഥലങ്ങളെ വീണ്ടും പണിയുമെന്ന് ഏദോം പറയുന്നു. എങ്കിൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവർ പണിയട്ടെ, ഞാൻ ഇടിച്ചു കളയും. അവർക്ക് ദുഷ്ടപ്രദേശമെന്നും യഹോവ സദാകാലത്തേക്കും ക്രൂധിക്കുന്ന ജാതിയെന്നും പേർ പറയും. നിങ്ങളുടെ സ്വന്തം കണ്ണുകൊണ്ട് അത് കാണുകയും യഹോവ ഇസ്രായേലിൻ്റെ അതിരിന് അപ്പുറത്തോളം വലിയവനെന്ന് പറയുകയും ചെയ്യും. ഇത് ആയിരമാണ്ടിലെ ഒരു പ്രവചനമാണ് ബേസിക്കലി. അതായത് ഏദോമിനെ ദൈവം ഭാവിയിൽ നശിപ്പിക്കും. ഏശാവിൻ്റെ ദേശമാണല്ലോ ഏദോം. ഇന്നത്തെ ജോർദാനും സൗദി അറേബ്യയും ഒക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ അതിനെ ഇടിച്ചു കളയുമ്പോൾ അവർ അന്ന് റിബല്യനുണ്ട്. അവർ പറയുന്ന വാക്കുകളാണ്, ഞങ്ങൾ ഇടിഞ്ഞിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ശൂന്യ സ്ഥലങ്ങളെ വീണ്ടും പണിയുമെന്ന് ഏദോം പറയുന്നു. എങ്കിൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവർ പണിയട്ടെ, ഞാൻ ഇടിച്ചു കളയും. അവർക്ക് ദുഷ്ടപ്രദേശം എന്നും യഹോവ സദാകാലം ക്രൂധിക്കുന്ന ജാതിയെന്നും പേർ പറയും. ഇന്നാരെങ്കിലും ഇതിങ്ങനൊരു വചനം കൊണ്ട് അവരെ പറയുന്നുണ്ടോ? ഇല്ല. അപ്പോഴിത് ഭാവി കാലത്തെ സംഭവമാണ്. അതുതന്നെയല്ല, ഇസ്രായേൽ സ്വന്തം കണ്ണുകൊണ്ട് അത് കാണുകയും യഹോവ ഇസ്രായേലിൻ്റെ അതിരിനപ്പുറത്തോളം വലിയവൻ എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഭാവികാല പ്രവചനങ്ങളാണ്. ഇസ്രായേൽ ശലോമോൻ ഭരിച്ചതുപോലെ ചുറ്റുമുള്ള രാജാക്കന്മാർ ശലോമോന് കപ്പം കൊണ്ടുവന്നതുപോലെ ആയിരമാണ്ടിൻ്റെ ആ തുടക്കം മുതൽ ഇസ്രായേലിൻ്റെ ദൈവം ലോകത്തെല്ലാം രാജാതി രാജാവാകും. അപ്പോൾ മറ്റുള്ള രാജാക്കന്മാരുള്ളത് കൊണ്ടാണല്ലോ രാജാതി രാജാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ അതിരിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ ആ മഹത്വം കടന്നു ചെല്ലുമെന്ന് ഇസ്രായേൽ മക്കൾ ഭാവിയിൽ കാണും. അന്ന് ഏദോമിന് പറയുന്ന പേരെന്താണ്? ദുഷ്ടപ്രദേശമെന്നും യഹോവ സദാകാലം ക്രൂധിക്കുന്ന ജാതി എന്നും പറയുന്നു. നമ്മളിവിടെ എന്താ കണ്ടത്? പർപ്പിൾ എന്തിനാ കാണിക്കുന്നത്? രാജ്യത്വം. കടുംചുവപ്പ് പാപത്തെ കാണിക്കുന്നു. അപ്പോൾ പാപമുള്ള ദേശമെന്ന് പറയുന്ന ഏതിനെയാണ്? ഏദോമിൻ്റെ ദേശം, അല്ലെങ്കിൽ ഈ പറയുന്ന സൗദി അറേബ്യ, ജോർദാന്, ഈ സ്ഥലങ്ങളെയാണ് പറയുന്നത്. ഇനിയും ഏശാവിൻ്റെ ജനനസമയത്ത് ഏശാവ് എന്തുകൊണ്ടാണ് ചുവന്നവനായി പുറത്തു വന്നു എന്നെഴുതിയിരിക്കുന്നത്? നമ്മളതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മൾ ഇതുവരെ ഒരുപക്ഷെ ആരും ചിന്തിച്ചിട്ട് കാണുകയില്ല. അതുപോലെ ഇവിടെ നമ്മൾ കണ്ടു മൃഗത്തിൻ്റെ നിറവും കടും ചുവപ്പാണ്. ഏശാവ് ചുവന്നവനായി പുറത്തു വന്നു. അപ്പോൾ ഈ ചുവപ്പ് എന്തിനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? പാപം. ഏദോം എന്തിനെയാണ് കാണിക്കുന്നത്? ദുഷ്ടപ്രദേശം. ഇനി ഇതിന് വളരെയധികം തെളിവുകളുണ്ട് ബൈബിളിൽ. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. പഴയ നിയമത്തിലെ ദൈവം കുട്ടികളെ കൊല്ലാൻ പറഞ്ഞത് എന്തുകൊണ്ട്? കനാൻ ദേശത്തെ ദുഷ്ടത അന്നും ഇന്നും. കനാൻ ദേശത്ത് ഏഴ് ജാതികൾ താമസിച്ചിരുന്ന അവരുടെ ദുഷ്ടതയെക്കുറിച്ച് ലേവ്യാ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇന്നും അതേ ദുഷ്ടതകളൊക്കെ അവർ പ്രവർത്തിച്ചു പോരുന്നുണ്ട്. എന്താണോ ജോഷുവയുടെ സമയത്ത് ജോഷുവ ചെയ്തത്, ഭാവി കാലത്ത് യേശുവ വന്ന് ആ ജോഷുവ എവിടെ വെച്ച് ആ ദുഷ്ടന്മാരെ പുറത്താക്കുന്നത് നിർത്തിയോ അത് ഭാവി കാലത്ത് യേശു അത് കണ്ടിന്യൂ ചെയ്യും. ഇതെല്ലാം ഒരു തനിയാവർത്തനമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വായിച്ചു ഏദോം ദുഷ്ടപ്രദേശമെന്ന് വിളിക്കപ്പെടും എന്ന് നമ്മൾ കണ്ടു.
ഇനി യോവേൽ പ്രവചനത്തിലെ ഭാവികാല സംഭവങ്ങൾ വായിക്കുമ്പോൾ നമ്മളിത് കാണുന്നുണ്ട്. ജാതികൾ ഉണർന്ന് യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ, അവിടെ ഞാൻ ചുറ്റുമുള്ള സകല ജാതികളെയും ന്യായം വിധിക്കേണ്ടതിന് ഇരിക്കും. നമുക്കറിയാം, മത്തായി സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിലെ ന്യായവിധി ഈ സംഭവം തന്നെയാണ്. വലത്തും ഇടത്തുമായിട്ട് നിർത്തുന്നത് ഈ ചുറ്റുമുള്ള ജാതികളുടെ ന്യായവിധിയാണ്. ഇപ്പോൾ ചുറ്റുമുള്ള ജാതികളെക്കുറിച്ച് പറയുമ്പോൾ അരിവാളിടുവിൻ, കൊയ്ത്തിന് വിളഞ്ഞിരിക്കുന്നു, വന്ന് ചവിട്ടുവിൻ, ചക്ക് നിറഞ്ഞിരിക്കുന്നു, തൊട്ടികൾ കവിഞ്ഞിരിക്കുന്നു, അവരുടെ ദുഷ്ടത വലുതല്ലോ. ആരുടെ? ചുറ്റുമുള്ള ജാതികളുടെ ദുഷ്ടത. അപ്പോൾ ചുറ്റുമുള്ള ജാതികൾ എന്ന് പറയുന്ന ആരാ? ഇസ്രായേലിന് ചുറ്റുമുള്ള ജാതികൾ. ഇത് ദുഷ്ടപ്രദേശമാണെന്ന് ബൈബിള് പറയുന്നു. ജെറമിയാ പ്രവചനം പന്ത്രണ്ടിൽ പറയുന്നു, ഞാൻ എൻ്റെ ജനമായ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന അവകാശത്തെ തൊടുന്ന ദുഷ്ടന്മാരായ എൻ്റെ അയൽക്കാർ ഉണ്ടോ, ഈവിൾ നെയ്ബേഴ്സ്. അപ്പം ബൈബിള് വളരെ വ്യക്തമായിട്ട് ബൈബിള് പറയുന്നുണ്ട്, ഞാനൊന്നും ഇരുട്ടിൽ പ്രസ്താവിച്ചിട്ടില്ല. നമ്മൾ ഇത് അവിടെ ഇവിടെയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ വളരെ ക്ലിയറാണ്. ചുറ്റുമുള്ള ജാതികളെക്കുറിച്ച് ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ദുഷ്ടജനമാണ് എന്നുള്ളത് പറയുന്നുണ്ട്. എന്നുള്ളത് വായിക്കാം. ഞാൻ എൻ്റെ ജനമായ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന അവകാശത്തെ തൊടുന്ന ദുഷ്ടന്മാരായ എൻ്റെ എല്ലാ അയൽക്കാരെയും കുറിച്ച് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ അവരെ അവരുടെ ദേശത്ത് നിന്ന് പറിച്ചു കളയും, യഹൂദാഗ്രഹത്തെ ഞാൻ അവരുടെ ഇടയിൽ നിന്ന് പറിച്ചു കളയും. അതായത് ഭാവി കാല പ്രവാസത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതുവരെ ചുറ്റുമുള്ള ജാതികളെ ഒന്നും ദൈവം പ്രവാസത്തിൽ വിട്ടിട്ടില്ല. അവരെ പറിച്ചു കളഞ്ഞ ശേഷം, അതായത് യഹൂദന്മാരെ പ്രവാസത്തിൽ വിട്ട ശേഷം ഞാൻ വീണ്ടും അവരോട് കരുണ കാണിച്ച് ഓരോരുത്തനെ അവനവൻ്റെ അവകാശത്തിലേക്കും ദേശത്തിലേക്കും തിരിച്ചു വരുത്തും. അവർ എൻ്റെ ജനത്തെ ബാലിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുവാൻ പഠിപ്പിച്ചതുപോലെ, അതായത് ഇവിടെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്, യഹൂദന്മാരെ പറഞ്ഞു വിടും, അതുപോലെ തന്നെ ഈ ചുറ്റുമുള്ള ജാതികളെയും പറഞ്ഞു വിടും. നമുക്കറിയാം ഈജിപ്റ്റൊക്കെ നാൽപ്പത് വർഷം ശൂന്യമായിട്ട് കിടക്കുമെന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അവരെ പറിച്ചു കളഞ്ഞ ശേഷം ഞാൻ വീണ്ടും അവരോട് കരുണ കാണിച്ച് ഓരോരുത്തനെ അവനവൻ്റെ അവകാശത്തിലേക്ക് ദേശത്തിലേക്ക് തിരിച്ചു വരുത്തും. അവർ എൻ്റെ ജനത്തെ ബാലിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുവാൻ പഠിപ്പിച്ചതുപോലെ യഹോവയാണ് എന്ന് എൻ്റെ നാമത്തിൽ സത്യം ചെയ്യാൻ തക്കവണ്ണം എൻ്റെ ജനത്തിൻ്റെ നടപടികളെ താല്പര്യത്തോടെ പഠിക്കുമെങ്കിൽ അവർ എൻ്റെ ജനത്തിൻ്റെ മധ്യേ അഭിവൃദ്ധി പ്രാപിക്കും. അവർ കേട്ടനുസരിച്ചില്ലെങ്കിലോ ഞാൻ ആ ജാതിയെ പറിച്ച് നശിപ്പിച്ച് കളയുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് ആയിരം ആണ്ട് വാഴ്ചയിലെ കാര്യമാണ്. അതായത് ചുറ്റുമുള്ള ജാതികൾ അവർക്ക് അഭിവൃദ്ധി പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ ജനത്തിൻ്റെ നടപടികളെ അവർ താല്പര്യത്തോടെ പഠിക്കണം. ഇതിനു മുൻപേ അവരെന്താ ചെയ്തത്? ദുഷ്ടന്മാരായ എൻ്റെ അയൽക്കാർ അവരെന്താ ചെയ്തത്? അവർ എൻ്റെ ജനത്തെ ബാലിൻ്റെ നാമത്തിൽ സത്യം ചെയ്യാൻ പഠിപ്പിച്ചു. ചുറ്റുമുള്ള ജാതികളുമായിട്ട് ഇടകലർന്നാലുള്ള കുഴപ്പം എന്താണെന്ന് നമ്മൾ പുറപ്പാട് പുസ്തകത്തിലൊക്കെ ദൈവർക്ക് വാണിംഗ് കൊടുക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്താണോ ബാലിൻ്റെ നാമത്തിൽ അവർ ബാൽപെയോരിനോട് ചേർന്നതുപോലെ ഭാവിയിൽ ഇവർ കോട്ടകളുടെ ദേവനെ ആരാധിക്കും. പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. ബൈബിള് വളരെ അധികം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് അവരുടെ ദുഷ്ടത, അല്ലെങ്കിൽ ചുറ്റുമുള്ള സകല ജാതികളും അവർ ദുഷ്ടതയാണെന്ന് പറയുന്നുണ്ട്. ഏശാവ് ചുവന്നിരിക്കാനുള്ള കാര്യം എന്താണ്? അവർക്ക് ദുഷ്ടപ്രദേശമെന്നാണ് ബൈബിൾ ഇവരെ വിളിച്ചിരിക്കുന്നത്.
ഇനി ഏശയ്യാവിനെക്കുറിച്ച് വീണ്ടും വായിക്കാം. യെശയ്യാ പ്രവചനം മുപ്പത്തിനാല്. എൻ്റെ വാൾ സ്വർഗത്തിൽ ലഹരിച്ചിരിക്കുന്നു. ഇത് യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. എസെക്കിയേൽ പ്രവചനം ഇരുപത്തൊന്നിൽ ഇതിൻ്റെ തുണവചനം നമ്മൾ കാണാം. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് പറയേണ്ടത് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഒരു വാൾ, ഒരു വാൾ, അത് മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു എന്ന് പറയുക. കൊല നടത്തുവാൻ അതിന് മൂർച്ച കൂട്ടിയിരിക്കുന്നു, മിന്നുവാൻ തക്കവണ്ണം അതിനെ മിനുക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാമോ? അത് എൻ്റെ മകൻ്റെ ചെങ്കോലിനെയും സകല വൃക്ഷത്തെയും നിരസിക്കുന്നു. ഉണ്ടോ? പഴയ നിയമത്തിലെ ദൈവം പറയുകയാണ് എൻ്റെ മകൻ്റെ ചെങ്കോൽ. അപ്പം പഴയ നിയമത്തിലെ ട്രിനിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഉപയോഗിക്കാൻ തക്കവണ്ണം അവൻ അത് മിനുക്കുവാൻ കൊടുത്തിരിക്കുന്നു. കൊല്ലുന്നവൻ്റെ കയ്യിൽ കൊടുപ്പാൻ ഈ വാൾ മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു. മനുഷ്യപുത്ര, നിലവിളിച്ച് മുറയിടുക, അത് എൻ്റെ ജനത്തിന്മേലും ഇസ്രായേലിൻ്റെ സകല പ്രഭുക്കന്മാരുടെ മേൽ വരും. ഈസ് യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. അവർ എൻ്റെ ജനത്തോടുകൂടെ വാളിനേൽപ്പിക്കപ്പെട്ടവർ, അവർ എൻ്റെ ജനത്തോടുകൂടെ വാളിനേൽപ്പിക്കപ്പെട്ടവരാകുന്നു. ആകയാൽ നീ തുടയിലടിക്കുക, അതൊരു പരീക്ഷയല്ലോ. എന്നാൽ നിരസിക്കുന്ന ചെങ്കോൽ തന്നെ ഇല്ലാതെ പോയാൽ എന്ത് എന്ന് യഹോവ കർത്താവിൻ്റെ അരുളപ്പാട്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രമായ വിശേഷ വസ്ത്രം ധരിച്ച് വെള്ളക്കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു. ജാതികളെ വെട്ടുവാൻ അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു എന്ന് പറയുന്നത്. അതായത് ദൈവവചനമാണ് ഈ പറയുന്നത്. അപ്പോൾ എൻ്റെ വാൾ സ്വർഗത്തിൽ ലഹരിച്ചിരിക്കും. അപ്പോൾ യേശുവിനെക്കുറിച്ച് പറയുന്ന വചനമാണ്. അത് ഏദോമിന്മേലും എൻ്റെ ശപഥാർപ്പിത ജാതിമേലും ന്യായവിധിക്കായി ഇറങ്ങി വരും. യഹൂദൻ്റെ മേലും ന്യായവിധിക്കായി ഇറങ്ങി വരുമെന്ന് ഇവിടെ കണ്ടു. ഇവിടെ പറയുന്നു ഏദോമിന്മേലും ഇറങ്ങി വരും. യഹോവയുടെ വാൾ രക്തം പുരണ്ടും കൊഴുപ്പ് പൊതിഞ്ഞും ഇരിക്കുന്നു. കുഞ്ഞാടുകളുടെയും കോലാട്ടുകളുടെയും രക്തം കൊണ്ട് ആട്ടുകൊറ്റന്മാരുടെ മൂത്രപിണ്ഡങ്ങളുടെ കൊഴുപ്പ് കൊണ്ട് തന്നെ യഹോവയ്ക്ക് ബൊസ്രയിൽ യാഗവും ഏദോം ദേശത്ത് മഹാസംഹാരമുണ്ട്. ബൊസ്ര എന്ന് പറയുന്ന മോഡേൺ ഡേ ജോർദാനിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതെല്ലാം ഭാവി കാലത്ത് യേശുക്രിസ്തു ഭൂമിയിലേക്ക് മടങ്ങി വരുമ്പോൾ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ സ്ഥലത്തെ വിളിച്ചിരിക്കുന്നത് എന്താണ്? എൻ്റെ ശപഥാർപ്പിത ജാതി, പീപ്പിൾ ഓഫ് my curse. എന്തിനാ ദൈവം ഇവരെ ശപിച്ചിരിക്കുന്നത്? ഞാൻ പല ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഖുറാൻ എന്ന് പറയുന്ന ദൈവിക സങ്കല്പത്തിൽ അതിൻ്റെ ഒന്നാമത്തെ അധ്യായം മുതൽ ഈ ക്രിസ്ത്യാനികളും യഹൂദന്മാരും വഴിപിഴച്ചവരാണ്, അതുപോലെ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിലെ ആ ദൈവത്തിൻ്റെ അനുഗ്രഹം എങ്ങനെയാണ്? നമുക്ക് ഇന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മൾ യേശുക്രിസ്തുവിൽ കൂടാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ പഴയ നിയമത്തിൽ ഇസ്രായേലിനോട് എങ്ങനെയാണ് ചുറ്റുമുള്ള ജാതികൾ ഇടപെടുന്നത്, അതുപോലാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, ഇസ്രായേലിനെ ശപിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. മുസ്ലിംസിൻ്റെ പ്രവാചകൻ മരണക്കിടക്കയിൽ വെച്ച് പോലും യഹൂദന്മാരെ ശപിച്ചുകൊണ്ടാണ് മരിക്കുന്നതെന്നാണ് അവരുടെ ചരിത്രം പറയുന്നത്. അതിൻ്റെ റെഫറൻസാണ് നിങ്ങൾക്ക് വായിച്ച് നോക്കാം. ക്രിസ്ത്യാനികൾക്കും യഹൂദികൾക്കും മേൽ അള്ളാഹുവിൻ്റെ ശാപം, അവർ അവരുടെ നബിമാരുടെ ഖബറുകളെ പള്ളിയാക്കി എന്നൊക്കെ പറഞ്ഞ് ശപിച്ചുകൊണ്ടാണ് മരണസമയത്തും മുഹമ്മദ് മരിക്കുന്നത്.
ഞാൻ ഏതോ ഒരു ക്ലാസ്സിൽ പറഞ്ഞതാണ്, മുഹമ്മദിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ ഒരു യഹൂദ സ്ത്രീ വിഷം കൊടുത്തതും അതിനൊരു മരണകാരണമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വാൾ സ്വർഗത്തിൽ ലഹരിച്ചിരിക്കുന്നു, അത് ഏദോമിന്മേലും എൻ്റെ ശപഥാർപ്പിത ജാതിമേലും ന്യായവിധിക്കായി ഇറങ്ങി വരും. അപ്പോൾ ഇതെല്ലാം എങ്ങോട്ടാണ് കണക്ട് ചെയ്യുന്നത്? ഡോട്ട് കണക്ട് ചെയ്യുന്ന എവിടെ? ഈ കടും ചുവപ്പ് എന്ന് പറയുന്നത് പാപത്തെ കാണിക്കുന്നു. പാപമുള്ള സ്ഥലമെന്ന് പറയുന്നത് ഏദോമിനെയാണ് ബൈബിളിൽ തുടർച്ചയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതുകളിലൊക്കെയാണ് നമ്മൾ ഈ അറബ് ദേശത്തേക്ക് മലയാളികളൊക്കെ ജോലിക്ക് വേണ്ടി കുടിയേറിപ്പോയത്. നമുക്ക് ഈ അറബികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബഹുമാനമാണ്. ജീവിതത്തിൽ ഒരിക്കലും ദൈവം അനുവദിച്ചാൽ നാളെ കാണാമെന്നൊന്നും പറയാത്ത ക്രിസ്ത്യാനികൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ അറബികളെക്കാൾ വലിയ രാജഭക്തിയാണ്. അവർ ഇൻഷാ അള്ളാ എന്ന് പറയാത്ത ക്രിസ്ത്യാനികൾ അവർ പറയുകയല്ല മിക്ക. അപ്പോൾ ബൈബിൾ വളരെ വ്യക്തമായിട്ട് അറബികൾ ആരാണ് എന്നുള്ളത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നു, ആത്മീകൻ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. അതായത് ആത്മീകനെ വേഷം കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കത്തില്ല, പക്ഷേ ആത്മീകന് എല്ലാവരെയും തിരിച്ചറിയാനുള്ള ദൈവവചനം ദൈവം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അറബികളെല്ലാം മോശക്കാരാണെന്നല്ല, അവരുടെ ആ തിയോളജി, അത് അടുത്ത ക്ലാസ്സിൽ ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തിയോളജി എവിടുന്നാണ് വരുന്നതെന്നുള്ളത് ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ പറയാം. ഒരു വചനോട് വായിക്കാം, ജെറമിയാ പ്രവചനം. ഇതാ മിസ്രയീം, യഹൂദ, ഏദോം, അമോന്യർ, മോവാബ്യർ, തലയുടെ അരികെ വടിക്കുന്ന മരുവാസികൾ എന്നിങ്ങനെ അഗ്രചർമ്മത്തോടുകൂടിയ സകല പരിച്ഛേദനക്കാരെയും ഞാൻ ശിക്ഷിപ്പാനുള്ള കാലം വരുന്നു. അപ്പോൾ നമുക്കറിയാം യഹൂദന്മാർക്ക് ന്യായവിധി വരുന്നുണ്ട്. ആദ്യം യഹൂദനും പിന്നെ യവനനും വരും എന്ന് പറഞ്ഞു. അപ്പോൾ യഹൂദ, അത് കഴിഞ്ഞ് ആർക്കാ? ഏദോം, അമോന്യർ, മോവാബ്, ഇതെല്ലാം ഈ ജോർദാനും സൗദി അറേബ്യയും അടങ്ങുന്ന ഈ സ്ഥലങ്ങളാണ്. തലയുടെ അരികെ വടിക്കുന്ന മരുവാസികൾ. അപ്പോൾ ഈ മരുഭൂമിയിലുള്ള വസിക്കുന്നവർക്ക് ഭാവി കാലത്ത് ന്യായവിധിയുണ്ട്. ഇതൊന്നും കത്തോലിക്ക സഭയുമായിട്ടൊന്നും യാതൊരു ബന്ധമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഈ വിഷയത്തിലൊരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. ധൂമ്രവർണ്ണവും കടും ചുവപ്പും എന്തിനെ പ്രതിനിധീകരിക്കുന്നു? ധൂമ്രവർണ്ണം അല്ലെങ്കിൽ പർപ്പിൾ കളറ് കിങ്ഷിപ്പ് അല്ലെങ്കിൽ രാജത്വത്തെ പ്രതിനിധീകരിക്കുന്നു. നമുക്കറിയാം സൗദി അറേബ്യയിൽ ഇന്നും രാജഭരണമാണ്. കടും ചുവപ്പ് പാപത്തെ പ്രതിനിധീകരിക്കുന്നു. ഏശാവ് ചുവന്നവനായി പുറത്തു വന്നു. ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി ഭാഗം സ്വർണ്ണപാനപാത്രം, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.